രക്തക്കുറവും ക്ഷീണവും വിളർച്ചയുമൊക്കെ നമ്മെ പലപ്പോഴും അലട്ടാറുണ്ട്. ഇതിനായി വീട്ടിലുള്ള അല്പം എള്ളും മറ്റു ചില ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ച് നമുക്കൊരു ഐറ്റം തയ്യാറാക്കി നോക്കാം. ആദ്യമേ തന്നെ അല്പം അവലെടുക്കുക. വെള്ള അവലിനേക്കാൾ കൂടുതൽ ഗുണകരം ചുവന്ന അവൽ തന്നെയാണ്. അല്പം ചിരകിയ തേങ്ങ, കുറച്ച് ശർക്കര, ഇവ നന്നായി നമുക്ക് ഉരുക്കിയെടുക്കാം. എള്ള് ആദ്യമേ തന്നെ കഴുകി വൃത്തിയാക്കി വറുത്തെടുത്ത് ഒരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റി വയ്ക്കാം. ശർക്കര പാനി റെഡിയായതിനു ശേഷം അല്പം കപ്പലണ്ടി എടുത്ത് വറുത്ത് തൊലി കളഞ്ഞതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. രുചി കൂട്ടാനായി ഏലക്കയും ജീരകവും കൂടി ഇതിലേക്ക് ആഡ് ചെയ്യാം. ഇവ തരിതരിയായി പൊടിച്ച് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാനിലേക്ക് അവലിട്ട് കൊടുത്ത് ചെറിയ ഫ്ലെയിമിൽ നമുക്ക് അല്പം ഇളക്കി കൊടുത്ത് കൊണ്ടിരിക്കാം. ഇനി തേങ്ങ കൂടി ഇതിലേക്ക് ആഡ് ചെയ്യാം. ഉരുക്കി വെച്ച ശർക്കര പാനി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് വറുത്തെടുത്ത എള്ള് കൂടി ആഡ് ചെയ്ത് മിക്സ് ചെയ്യാം. ഇനി കപ്പലണ്ടി തരിയായി പൊടിച്ചെടുത്ത് കൂടി ആഡ് ചെയ്ത് ഒരു സ്പൂൺ നെയ്യ് കൂടി ചേർത്ത് നമുക്കിത് നന്നായി യോജിപ്പിച്ചെടുക്കാം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഒരു പ്ലേറ്റിലേക്ക് നമുക്കിത് മാറ്റി വയ്ക്കാം.